സ്റ്റൈൽ കല്യാണമൊക്കെ കഴിഞ്ഞ് താടിയൊക്കെ പോയി.
പുതിയ സ്റ്റൈല് മാറിയോ? കല്യാണത്തിന് വേണ്ടി താടി വളർത്തിയാണ്, അത് കഴിഞ്ഞ് നേരെ പോയി വെട്ടുമായിരുന്നു.
അടിപൊളിയായിട്ടുണ്ട്.
ഓ, thank you.
പുതിയ സിനിമയുടെ ആദ്യമായിട്ടുള്ള സിനിമ ഇറങ്ങിയത് എന്താണ്?
ആദ്യമായിട്ടാണ്. അതിനു മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷേ ആക്ടിങ്ങിലോട്ട് ആദ്യമായിട്ടാണ്.
എന്ത് ടെൻഷനുണ്ടോ?
ടെൻഷനൊന്നുമില്ല.
മുഖത്ത് ഭയങ്കര ചിരിയുണ്ട്. പഴയ റിവ്യൂ ചെയ്യുന്ന അതുപോലൊക്കെ തന്നെയുണ്ട്.
ആണോ? അയ്യോ, ലുക്ക് മാറ്റണമെന്നാണ് പറഞ്ഞത്.
ലുക്ക് മാറ്റാനല്ല, എന്താണ് കഥാപാത്രം?
കഥാപാത്രം ഒരു മൊത്തം ഒരു പിള്ളേരുടെ പരിപാടിയാണ്. എല്ലാവരും യങ്സ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ, എല്ലാം ഒരു നല്ല കോമഡി ഉണ്ട്, ലവ് സ്റ്റോറി ഉണ്ട്, അടിയുണ്ട്, എല്ലാം ഉണ്ട്.
കോമഡിയാണോ? നായകനാണോ അതോ
കുറച്ച് പേരുണ്ട് ഇങ്ങനെ മെയിൻ ലീഡായിട്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഒരാൾ.
എന്ത് പറഞ്ഞ വൈഫ് കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ
അയ്യോ, കല്യാണം കഴിഞ്ഞ് നേരെ പുള്ളിക്കാരി വീട്ടിലോട്ട് ഒരു ദിവസം പോയി, പിറ്റേന്ന് ഞാൻ അവരോട് ജോയിൻ ചെയ്യുമായിരുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വൈഫൊക്കെ.
അഭിനയം ഇനി ഫസ്റ്റ് ഇനി ഇത് വേറെ മൂവീസ് ഉണ്ടോ അതോ ഫസ്റ്റ്
ഞാൻ വേറൊരു ഇതിനു വേണ്ടിയാണ് അഭിനയം ആദ്യം പഠിച്ചത്. നമ്മളൊരു ഷോർട്ട് ഫിലിം അങ്ങനെ ഇത് ചെയ്യാൻ വേണ്ടി. അപ്പോഴാണ് ഇതിലോട്ട് കറക്റ്റ് നിൽക്കുന്നത് ആ ഒരു സമയത്താണ്. അപ്പോഴാണ് ഓക്കെ ചെയ്യാന്ന് പറഞ്ഞ് നോക്കി. അപ്പോൾ അവർ ഓക്കെ ആണെന്ന് പറഞ്ഞ് അങ്ങനെ പോയി.
ഫുട്ബോളിന്റെ വേഷത്തിലൊക്കെയാണല്ലോ. ഫുട്ബോളിന്റെ കഥ പറയുന്ന സിനിമയാണ്.
ഫുട്ബോൾ അത് നാട്ടിൽ നടക്കുന്ന പിള്ളേരുടെ കുറച്ച് സാധനങ്ങളുണ്ട്, അപ്പോൾ അതിനു വേണ്ടി.
പിള്ളേര് പിള്ളേരെന്ന് പറയുന്നുണ്ട്, കല്യാണം കഴിച്ച പിള്ളേരാണോ?
ഞാൻ ഈ താടി അതാ പഠിച്ചത്. എനിക്ക് 27 വയസ്സേ ഉള്ളൂ, പിള്ളേരല്ലേ.
അതെ അതെ അതെ.
ലുക്കങ്ങ് മാറിയിട്ടുണ്ട് ശരിക്കും.
മാറിയാ താടി അങ്ങ് എടുത്തോണ്ടാ.
ആ.
നമ്മ ആക്ടിങ് എവിടെ പഠിച്ചതപ്പോ?
ആക്ടിങ് അല്ല, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, പുള്ളി ഡ്രാമയൊക്കെ ചെയ്യുന്നത്. അവൻ വന്നിട്ട് എന്നെ പഠിപ്പിക്കുമായിരുന്നു.
ഇതാണ് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യ വിശേഷം ഇതാണ്.
അതെ, അത് വിശേഷം നേരത്തെ ഉണ്ടായിരുന്നതാണ്. പിന്നെ പോസ്റ്റർ ഇറക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് പറയാണ്ടിരുന്നത്. കല്യാണത്തിന് ചോദിച്ചത്. ഓക്കെ.
സിനിമാ മോഹം തന്നെയായിരുന്നോ?
അല്ല, ഞാൻ പണ്ട് ഡയറക്ഷനായിരുന്നു എനിക്ക് താല്പര്യമുള്ള, അങ്ങനത്തെ കുറച്ച് ഇതൊക്കെ.
ഉം. ഉം.
സിനിമയിലേക്ക് എത്തി. അപ്പോൾ ഇത് എല്ലാം ഒന്ന് പഠിക്കാം.
ഉം. എന്തായാലും കുറെ പേരുണ്ടോ മറ്റേ ആർട്ടിസ്റ്റുകളും കാര്യങ്ങളൊക്കെ?
മറ്റേ ആർട്ടിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഇന്ന് കുറച്ച് പേരേ ഉള്ളൂ, ബാക്കിയുള്ളവരുടെയൊക്കെ വരുന്നുണ്ട്.
വേറെ മെയിൻ സിനിമയില് ആക്ടിങ്ങിലുള്ള ആരാ മെയിനായിട്ട് ആക്ടേഴ്സ്?
കുറച്ച് പേരുണ്ട്. പ്രീതി മുകുന്ദനൊക്കെ ഉണ്ട് പടത്തിൽ. പിന്നെ ഹൃദു ഹാരൂൺ ഇപ്പം മുറയിലെ കുറച്ച് പേരൊക്കെ ഉണ്ട്.
കങ്കുവ കണ്ടിരുന്നോ?
ഇല്ല, എനിക്ക് പറ്റില്ല, ഞാൻ തിരക്കായി പോയി.
അതെ.
കണ്ടോ എങ്ങനെയാണ്?
ആ നല്ല
ഓക്കെ.
അതെ. പ്രേമിച്ച് 2 വർഷമൊക്കെ നടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഇല്ല, ഞങ്ങള് ബാംഗ്ലൂരായിരുന്നു. അവിടെ ആരുമില്ല.
അവിടെ എനിക്ക് ആരാധകര് കുറവാന്ന്.
അതെ അതെ
ഏറ്റവും കൂടുതൽ കമന്റ് വരുന്നത് അത് തന്നെയാണ്, സിഗ്മയായിട്ട് കിടന്നിട്ട് ആരെയും വിശ്വസിക്കരുത്, പറ്റിക്കുവൻ.
അതെ അതെ. അതെ അതെ. കുഴപ്പമില്ല, കുഴപ്പമില്ല.
അർജുൻ ശരിക്കും ആൾക്കാരെ പറ്റിച്ചതാണോ അങ്ങനെ പറഞ്ഞിട്ട്? ആ പറയുന്ന സമയത്ത് ഉണ്ടായിരുന്നു പ്രണയം
ഏത് അത് വീഡിയോയിൽ വരുമ്പോൾ വേറെ ക്യാരക്ടറായിട്ടല്ലേ വരുന്നത്.
ക്യാരക്ടറായിട്ടായിരുന്നു.
പേഴ്സണൽ ലൈഫ് പറയണ്ട. ഞാൻ ഡെയിലി വ്ളോഗർ അല്ലല്ലോ പേഴ്സണൽ ലൈഫ് പറഞ്ഞുകൊണ്ടിരിക്കുക.
ഓ, ഇനിയിപ്പം ഉടനെ ഉണ്ടാവോ വീഡിയോ ഒക്കെ?
ഏതാ
നിങ്ങളുടെ വീഡിയോ റോസ്റ്റ് ചെയ്യോ ഇനി?
അങ്ങനെ വരുന്നുണ്ട്. എനിക്ക് തിരക്ക്, ഇനി കുറച്ചാൾ പോകാൻ പറ്റത്തില്ല വീട്ടിലോട്ട്, ഇതിൻ്റെ തിരക്കൊക്കെ.
ഓഹോ.
ഹോൾഡ് ചെയ്തിരിക്കുന്നത്. പുള്ളിക്കാരുടെ ഒരു പോഡ്കാസ്റ്റ് വരുന്നുണ്ട്, അപ്പോൾ അതിലെല്ലാം പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. അല്ല, ഇപ്പൊ ഈ കല്യാണത്തിന് മുമ്പുള്ള Arjyou, കല്യാണം കഴിഞ്ഞിട്ടുള്ള Arjyou, അങ്ങനെ വിലയിരുത്താൻ പറ്റുമോ?
ഒരു മാറ്റമില്ല, ഒരു മാറ്റമില്ല.
അർജുൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ പണ്ട് ഒരുത്തനെ ട്രോൾ ചെയ്യുന്നില്ലേ, മറ്റേ വിട്ട് കളയണം അവനൊക്കെ അവനെന്തെങ്കിലും ആശംസകൾ എന്തെങ്കിലും അയച്ചോ?
ഇല്ല, ഞാൻ അവനെ അന്ന് കണ്ടതാ. വീട്ടിലിങ്ങനെ വന്നിട്ട് നിന്നെ അന്ന് കണ്ടില്ല.
ആ, പിന്നെ കണ്ടിട്ടില്ല.
വീട്ടിൽ വന്നായിരുന്നു ഒരു ആ.
ഇനിയിപ്പോ തുടരെ പടങ്ങൾ ഉണ്ടാവോ അതോ ഈ പടത്തിൽ മാത്രം?
ഇല്ല, എന്നെ ഇതിനു മുമ്പ് വിളിച്ച പടങ്ങളൊന്നും ഞാൻ പോയിട്ടില്ല. എനിക്കപ്പം വലിയ കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ഇനി ഇങ്ങനെ ഡയറക്ടർ പറഞ്ഞ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് ചെയ്തു.
കളിക്കാരനായിട്ടാണ് ഇതിനകത്ത്.
ആ, എല്ലാം ഉണ്ട്. പടം വരുമ്പോൾ അറിയാം.
അല്ല മുമ്പ് കളിച്ചു പരിചയം അങ്ങനെ എന്തെങ്കിലും?
ആ, ഞാൻ കളിക്കുന്നായിരുന്നു. ആ, ഞാൻ എൻ്റെ കാലിന് ഇവിടെ ഒരു ഇത് തെറ്റിപ്പോ, അപ്പം പിന്നെ ഇനി തെറ്റി കഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നിർത്തിയത്.
പണ്ട് കളിക്കായിരുന്നു.
എന്നാലും കളിക്കാറുണ്ട്. ഇന്നാളെ ഒരു ഇൻഫ്ലുവൻസേഴ്സിൻ്റെ പരിപാടിക്ക് കളിച്ചു.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളിക്കാരൻ ആരാണ്?
മെസ്സി.
മെസ്സി തന്നെയാണ്. ഓ, അർജന്റീന ഫാനാണ്.
ഇന്ന് തോറ്റ്.
ഓക്കെ, അപ്പോൾ all the best.
Thank you,
പടം അടിപൊളിയാവട്ടെ ജീവിതം.
thank you. ഞാൻ റിസപ്ഷൻ ആകുമ്പോൾ എല്ലാവരും അറിയിച്ച് വിളിക്കാം.
ഞങ്ങൾ വരാം, ഞങ്ങൾ വന്നിട്ട്
ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
അറിയിച്ചില്ലെങ്കിൽ ഞങ്ങൾ വന്നോളാം.
അല്ല, അതെല്ലാവരും അറിയിച്ചുള്ളത്.
എവിടെ തന്നെ ആയിരിക്കും? ആലപ്പുഴ തന്നെ ആയിരിക്കും, എറണാകുളം.
എറണാകുളം, എറണാകുളം.
എറണാകുളം.
ഓക്കെ, ശരി, thank you.
Thank you.
Thank you.